മുണ്ടാതിമുത്തൻ ചാത്തപ്പ, ചണ്ടാള മുത്തപ്പ, മുത്തമ്മാര് മുത്തപ്പ, മുത്തോല മുത്തപ്പൻ കൂടെ ഇരിക്കുന്ന മുപ്പത്തിമൂന്ന് ആചാരമായിരിക്കുന്ന ദൈവമൂർത്തികളും ഉറപ്പുരസ്ഥാനങ്ങളും മുമ്പും പിമ്പും തുണയായി വരണം പൊന്നമ്മേ തമ്പുരാട്ടി. ആദിമുത്തപ്പ ആദിമുത്തിയമ്മേ, മൂലസ്ഥാന മുത്തപ്പ മൂലസ്ഥാന മുത്തിയമ്മേ, വാക്കക്കള്ളാടി കാമരങ്ങാടി വേദന തീർക്കും മന്ത്രമുത്ത ഇരുപത്തെട്ട് മന്ത്രമൂർത്തികളെ, ഏർക്കാട്ട് മുത്ത മുത്തപ്പ, പടിക്കപ്പുറത്ത് മുത്തപ്പ, നെല്ലിക്കുളത്ത് ഗണപതി ഓട്ടപ്പുറം ദേവരെ, കോരാട്ടിയിലെ പെറ്റമ്മേ നേരമ്മമാരെ അമ്മായിമാരെ മലവാരം ദൈവങ്ങളെ മലവാരത്തമ്മയ്ക്കും കല്ലടിഞ്ഞ കരിമലയെ മുണ്ടി മൂക്കൻ ചാത്ത സത്യം കാട്ടി തന്നിരിക്കണേ. അടികെട്ടിച്ചെലമ്പിനും മുടി കെട്ടിച്ചേലയ്ക്കും പറഞ്ഞു ഒരു വാക്ക് കഴിഞ്ഞേൽക്കേറ്റും പോരായും കൂടാതങ്ങ് തിരുമലവാരം വന്നിരിക്കണ മുത്തപ്പ വന്നിരിക്കണ മുത്തപ്പന്മാരെ ചത്തു മണ്ണടിഞ്ഞ് ഒരു കാരണവന്മാരെ കരിനീലി അമ്മയെ മുത്തി പെറ്റ കാക്കത്തൊള്ളായിരം കുട്ടിച്ചാത്തന്മാരെ സകല പടിമാന മക്കളെ അടിയം വന്ന് വിളിക്കും നേരം വിളിപ്പുറത്തെത്തി വിളിച്ച ഒരു കാര്യത്തിൽ തെളിച്ചയായി തീർച്ച ഉണ്ടാക്കി തരണേ. അടിയനെയും സമ്പ്രദായത്തെയും നാണം കെടുത്തല്ലേ തമ്പുരാട്ടിയേ നമോ നമ. ആദിമുത്തസമാരംഭാം ചണ്ടാളമുത്തമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ മുത്തപരമ്പരാം. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം. ഓം സഹനാവവതു സഹനൗ ഭുനക്തു സഹ വീര്യം കരവാവഹൈ തേജസ്വിനാവതീതമസ്തു മാ വിദ്വിഷാവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ഹരി ഓം. നമസ്തേ. വേദിയിലെ വിശിഷ്ട വ്യക്തിത്വങ്ങളായിട്ട് ഒരുപാട് പേരുണ്ട്. നമുക്കെല്ലാവർക്കും നമ്മളെല്ലാവരും കാണാൻ ആഗ്രഹിച്ച് അതുപോലെ തന്നെ നമുക്കെല്ലാം ഒരു മഹാഭാഗ്യമായിട്ട് ഇവിടെ വന്നിരിക്കുന്ന വിജിത്തമ്പി സ്വാമി. അപ്പൊ സ്വാമി സത്യത്തിൽ ഈ പേര് വേണുഗോപാലുള്ള പേരൊന്നും നമുക്കറിയില്ല. നമ്മളൊക്കെ കുട്ടിക്കാലം തൊട്ടേ കേൾക്കുന്നത് വിജിത്തമ്പി എന്നാണ്. അവിടെ ആശ്രമത്തിലും അമ്പാജിയാണ്. ഇങ്ങനെ ഒരു പേരുണ്ടോ തമ്പി സാറൊക്കെ ശേഷം നമുക്കറിയില്ല എന്നറിയണ്ട. കാരണം ആകെ ഒരു കൺഫ്യൂഷനായി പോയി. കാരണം വേണുഗോപാൽ മുകളിലും വിജിത്തമ്പി താഴെയാണ്. അപ്പൊ രണ്ടാളാന്ന് അറിയില്ല. അപ്പൊ എന്തായാലും ഇപ്പൊ ബോധ്യമായി രണ്ടും ഒരാൾ തന്നെയാണ്. അപ്പൊ വലിയൊരു മഹാഭാഗ്യമാണ് അദ്ദേഹത്തെ പോലൊരു വ്യക്തിത്വം നമ്മളുടെ ഈ സമ്പ്രദായത്തിലുള്ള ഈ ആചാരകേന്ദ്രത്തിൽ വന്ന് ഈ ഒരു വേദി ഉദ്ഘാടനം ചെയ്യുക എന്നുള്ളത്. അപ്പൊ അതിൽ അതീവ സന്തോഷവാനാണ് നമ്മൾ. ഇങ്ങനെ ആയിരിക്കണം. പ്രത്യേകിച്ച് വിശ്വ ഹിന്ദു പരിഷത്ത്. വിശ്വ ഹിന്ദു പരിഷത്ത് എന്ന് പറയുന്നത് അതിന്റെ പേര് പോലെ തന്നെയാണ് ലോകം മുഴുവൻ വ്യാപിച്ചിരിക്കുന്ന ഒരു ഹൈന്ദവ സംഘടനയാണ്. അതിൻ്റെ കേരള സംസ്ഥാനത്തിന്റെ അധ്യക്ഷൻ കൂടിയാണ് അദ്ദേഹം. അപ്പൊ അത്തരത്തിലുള്ളൊരു വ്യക്തി പലപ്പോഴും പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു ജനതയുടെ, പാർശ്വവൽക്കരിക്കപ്പെടുന്ന ഒരു ജനതയുടെ ആരാധനയും അങ്ങനെ പാർശ്വവൽക്കരിക്കപ്പെടുമ്പോൾ അതിൻ്റെ ആ മുഖ്യധാരയിൽ വന്നുകൊണ്ട് അദ്ദേഹം അതിനുവേണ്ടി സംസാരിക്കുന്നു. അതിൻ്റെ സമ്പ്രദായ വ്യത്യാസങ്ങളെ കുറിച്ച് പറയുമ്പോൾ പല ആളുകളുടെയും ആശങ്കയ്ക്കുള്ളൊരു ഉത്തരം കൂടിയാണ് അത്.
പക്ഷെ അതിൽ നമുക്കൊരു വിഷമമുണ്ട്. പലപ്പോഴും ഇത്തരം വേദികളിൽ ഇത്തരത്തിലുള്ള ആളുകൾ വരുന്ന സമയത്ത് ചില അത്തരം ആളുകളുടെ പ്രസ്ഥാനങ്ങളുടെ പേരിൽ നമ്മൾ വേദികളൊക്കെ ബഹിഷ്കരിക്കുന്ന ചില ആളുകളൊക്കെ ഉണ്ട്. ഇവിടെ ഉണ്ടായിട്ടുണ്ടോ നമുക്കറിയില്ല. അതല്ല വേണ്ടത്. നമ്മൾ ഒന്നിച്ചിരിക്കാനും കേൾക്കാനും തയ്യാറാവുക. വർഷങ്ങളായി നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്, കേൾക്കാൻ തയ്യാറാകൂ. എന്താണ് കേൾക്കേണ്ടത്? ഞങ്ങളെ കേൾക്കാൻ തയ്യാറാകും. ആ ഞങ്ങളെ കേൾക്കാൻ തയ്യാറാകുമ്പോഴാണ് നമ്മുടെ ഈ പറയുന്ന നേതൃത്വങ്ങൾക്കെല്ലാം ഇത്തരത്തിൽ വേദിയിലേക്ക് വരാൻ കഴിയുള്ളൂ. അപ്പോൾ അത് വ്യത്യസ്ത ചിന്താധാരകളിലുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലുള്ള ആളുകൾ ഉണ്ടായിരിക്കാം, സാമുദായിക സംഘടന മതസംഘടനകളിലുമുള്ള ആളുകൾ ഉണ്ടായിരിക്കാം. പക്ഷെ നിങ്ങൾ ആ വിഭാഗീയതകൾ മറന്ന് ഞങ്ങളുടെ അടുത്തേക്കൊന്ന് വരുമ്പോഴല്ലേ ഈ ലോകത്തിന്റെ തന്നെ അവിഭാജ്യ ഘടകമായിരിക്കുന്ന എന്റെ ജനതയെക്കുറിച്ച് കേൾക്കാൻ നിങ്ങൾക്കാകുള്ളൂ. പറഞ്ഞു തുടങ്ങുന്നതിന് മുമ്പ് ഈ ലിസ്റ്റിൽ ഒത്തിരി പേരുകളുണ്ട്. എല്ലാവരെയും പേര് പറയൽ ഒരു വിഷമാണ്. എന്നിരുന്നാൽ പോലും ഈയൊരു സന്ദർഭത്തിന് സാഹചര്യമുണ്ടാക്കിയ ബഹുമാന്യ ശ്രീ മോഹൻ കെ വേദകുമാർ എന്ന് പറയുന്ന ജ്യോതിഷൻ, അദ്ദേഹത്തെ എപ്പോഴാണ് നേരിട്ട് കാണുന്നത്? ഇപ്പൊ നമ്മൾ താമസിക്കുന്നത് ഒറ്റപ്പാലം ആ താലൂക്കിലാണ്. ആ താലൂക്കിൽ തന്നെയാണ് അദ്ദേഹം എന്ന് പറയുണ്ടായി. അപ്പൊ അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രശ്നച്ചാർത്ത് കണ്ടപ്പോ ഒരുപാട് പ്രശ്നച്ചാർത്തുകൾ, നമ്മൾ ക്ഷേത്രതന്ത്രമായാലും ഈ വിഷയമായാലും ഒക്കെ ശരി, ഒരുപാട് ചാർത്തുകൾ കാണാറുണ്ട്. പക്ഷെ ഇത്ര ആത്മാർത്ഥമായിട്ട് നമ്മുടെ മലബാര സമ്പ്രദായത്തിനോട് നൂറിൽ നൂറ് ശതമാനം അദ്ദേഹത്തിന്റെ ഗുരുപരമ്പരകളോടും മാതൃപിതൃ പരമ്പരകളോടും ആ ഒരു ജ്യോതിഷ പാരമ്പര്യത്തിനോടും കൃത്യമായി അദ്ദേഹം കൂറു പുലർത്തി എന്നതിന്റെ തെളിവാതിൽ കണ്ടേ. നമ്മൾ അനിൽ സ്വാമിനെ കണ്ടപ്പോ ചോദിച്ചു, ഇതാരാണ് എഴുതിയത്? വളരെ വ്യക്തമായി മലബാര സമ്പ്രദായത്തെക്കുറിച്ചും മലബാര വേദാന്തത്തെയും മലബാര വേദസമ്പ്രദായം നിലനിൽക്കണമെന്നും പഠിപ്പിക്കണതിന്റെ ഇറ്റില്ലമായിരുന്നു ഈ പറയുന്ന നിലയങ്കോട് മുല്ലക്കൽ ദേവസ്ഥാനം എന്നൊക്കെ പറയുമ്പോൾ അതിനെക്കുറിച്ച് കൃത്യമായി ആധികാരികമായി മനസ്സിലാക്കുകയും സർവോപരി അദ്ദേഹം അദ്ദേഹത്തിന് എളിമയോട് കൂടി പറഞ്ഞു, നമുക്ക് അറിയില്ല, അറിയുന്നതാ പറഞ്ഞത്. ഒരു ജ്യോതിഷന് അത്യാവശ്യം വേണ്ടത് ഉപാസനയാണ്. ഉപാസനയുണ്ടെങ്കിൽ പിന്നെ എല്ലാ ഉപാസനമൂർത്തികളും ആ ഗുരുപരമ്പരയിൽ നൽകും. ആ ഗുരുപരമ്പര പരമ്പരയിൽ നിന്ന് അദ്ദേഹം ഈ ഒരു മലബാര സമ്പ്രദായത്തിന്റെ ഈ കാവിൽ, നമ്മൾ ക്ഷേത്രം എന്ന് പറയുന്നില്ല, കാവും ക്ഷേത്രവും രണ്ടാണ്. അപ്പൊ ഈ കാവിന് ദേവസ്ഥാനത്തിന് വീണ്ടും ഒരു പുനർജന്മം സിദ്ധിക്കുന്ന പോലെ ഇത്തരത്തിലൊരു ഏവരും ശ്രദ്ധിക്കുന്ന പോലെ ഒരു ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കിയതിൽ അദ്ദേഹത്തിന്റെ പങ്ക് വലുതാണ്. കാലാകാലം ഈ തറവാട്ടിന്റെ ഈ സന്തതി പരമ്പരകളും അതുപോലെ തന്നെ നമ്മെ സംബന്ധിച്ച് നമ്മുടെ ശിഷ്യ അല്ലെങ്കിൽ ഭക്ത പരമ്പരകളെല്ലാം തന്നെ അദ്ദേഹത്തെ എന്നും ഓർക്കുമെന്ന് ഈ വേദിയിൽ പറയുകയാണ്. ഒപ്പം തന്നെ ഇതിനൊക്കെ മൂലകാരണമായിരിക്കുന്ന ശ്രീ എ ഗോപികൃഷ്ണൻ, അദ്ദേഹത്തെയും കഴിഞ്ഞ തവണ നമ്മൾ അവിടുത്തെ നമ്മുടെ ജന്മദിനാഘോഷവുമായി ബന്ധപ്പെട്ടാണ് നേരിട്ട് കാണുന്നത്. അതിനു മുമ്പ് അല്പം കണ്ടിട്ടുണ്ടായിരിക്കുന്ന, പക്ഷെ നമ്മളങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല. അപ്പൊ അദ്ദേഹത്തിന്റെയും അദ്ദേഹത്തിന്റെയും പ്രവർത്തനങ്ങളും നമുക്ക് ഒരിക്കലും വില കുറച്ച് കാണാൻ പറ്റില്ല. ഇപ്പൊ എണീറ്റ് പോരുമ്പോൾ പോലും പറയുന്നത് മലബാര സമ്പ്രദായത്തിന്റെ ഷഡാധാര ക്രമങ്ങളെക്കുറിച്ചും മലബാര സമ്പ്രദായത്തിന്റെ പഞ്ചഭൂതത്വങ്ങളെക്കുറിച്ചും അങ്ങൊന്ന് പറയണം എന്നാ പറഞ്ഞത്. അപ്പൊ നമ്മൾ ഇന്നലെ കാലത്ത്, പക്ഷെ ഇന്ന് കാലത്ത് മൂന്നരയോട് കൂടിയിട്ടാണ് മലവാരത്തുനിന്ന് പൂജ കഴിഞ്ഞിറങ്ങുന്നത്. ശബരിമല എന്ന് പറഞ്ഞൊരു മലവാരമാണ്. പക്ഷെ എന്തുകൊണ്ടോ ഖേദകരം എന്ന് പറയട്ടെ, നമ്മൾ ഇവിടെ ജാതി മത കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഭാരതാംബ പെറ്റിട്ട എല്ലാ മക്കളും ഇവിടെ ഉണ്ട്.
ആ മക്കളോട് പറയുകയാണ്, ഞങ്ങളുടെ മലവാരങ്ങളൊന്നും ഞങ്ങളുടെ കയ്യിലില്ല, ഞങ്ങളുടെ ആചാരങ്ങൾ ഞങ്ങളുടെ കയ്യിലില്ല. അവിടെ ഇന്ന് സർക്കാർ സംവിധാനം, ദേവസ്വം ബോർഡുകളൊക്കെ അതിനെ മാറ്റിമറിക്കുമ്പോൾ എങ്ങനെ എന്റെ സമ്പ്രദായത്തെ നിർത്താം, എന്റെ ജനതയ്ക്ക് എന്നും ആത്മാഭിമാനത്തോടുകൂടി നിലനിൽക്കാം എന്ന ആശയത്തോടു കൂടി ശബരിമല പോയി ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഈ ആദിമാർഗ കുല ഗോത്ര സമ്പ്രദായങ്ങളെ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് മകരമേള എന്ന് പറഞ്ഞിട്ട് ഒരു ആഘോഷത്തിന് ഇന്നലെ നമ്മൾ ആശ്രമത്തിൽ വളരെ വളരെ സൈലന്റായി തുടക്കം കുറിച്ചു. അത് ഓരോ കുടുംബത്തിൽ നിന്ന് ഓരോരുത്തരും ഇപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞപ്പോ നമ്മുടെ മക്കളൊക്കെ കറുപ്പും ചുവപ്പുമാണ്. അപ്പൊ അങ്ങനെ കറുപ്പും ചുവപ്പും വസ്ത്രമണിഞ്ഞ് കറുപ്പും ചുവപ്പും ഏറിയ ഒരു ഇരുമുടി ഏന്തിക്കൊണ്ട് പൂജാദ്രവ്യങ്ങളും അതുപോലെ തന്നെ ഭക്ഷണ സാമഗ്രികളുമായിട്ട് നമുക്ക് മല കയറാം. അപ്പൊ കല്ലടിക്കോട് മലയിലും നമുക്ക് അങ്ങനെ പോകാനൊന്നും പറ്റില്ല. അപ്പൊ കല്ല കല്ലടിക്കോട് മലയിൽ മലയിലൊന്ന് കുളിച്ച് അവിടെ ഒന്ന് നിവേദ്യം സമർപ്പിച്ചതിന് ശേഷം നമ്മൾ അട്ടപ്പാടിയിൽ മല്ലീശ്വരന്റെ കൊടുമുടിക്ക് ചുവടെ നമ്മൾ ആദിമാർഗം എന്നുകൊണ്ടൊരു മലവാരം. മലവാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മൊണാസ്ട്രിയാണ്, വിദ്യാപീഠമാണ്. മലവാരം എന്ന് പറഞ്ഞാൽ കേവലം ഒരു മലയല്ല, അവിടെ പഠിക്കുന്ന കേന്ദ്രമാണ്. ആ പഠിക്കുന്ന കേന്ദ്രത്തെ നമ്മൾ അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്, മലവാരം, ആദിമാർഗ മലവാരം. അപ്പൊ അവിടെ പോയി ഇന്നലെ നമ്മൾ ശബരിമല ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ആ ഒരു മലവാര സമ്പ്രദായത്തിൽ എന്താണോ മല, അത് ഞങ്ങളെ കുളിച്ചു വന്നു. അതിനുശേഷം ഭവാനിപ്പുഴയിൽ മുങ്ങി കല്ലെടുത്തു. അതിനുശേഷം മലവാരം കയറി മലയിലിട്ട് അവിടെ എന്താണോ ഗോത്ര സംസ്കൃതിയുടെ മലവാര ആരാധന, അതുപോലെ ഞങ്ങൾ ആട്ടും പാട്ടും കൊട്ടുമായി ആദിവാസി മക്കളും ഞങ്ങളെല്ലാം ചേർന്ന് അവിടെ ജാതി ഭേദമില്ല, മതഭേദമില്ല, നമ്മുടെ ഭക്തനും ശിഷ്യരുമായിട്ടുള്ള എല്ലാവരും ഉണ്ടായിരുന്നു. അവിടെ വാവരുണ്ടായിരുന്നു, അവിടെ വെളുത്തയുണ്ടായിരുന്നു, അവിടെ അയ്യപ്പന്മാരും മാളികപ്പുറങ്ങളും ഉണ്ടായിരുന്നു. അവരാരും ജാതി ചോദിക്കുന്നത് നമ്മൾ കണ്ടില്ല, മതം ചോദിക്കുന്നത് കണ്ടില്ല. അവരെല്ലാം അതിൽ ആനന്ദിച്ച് നൃത്തമാടി പാട്ടുപാടി ഞങ്ങൾ അവിടെ ഞങ്ങളുടേതായിരിക്കുന്ന വിശേഷപ്പെട്ട ചടങ്ങാണ് ബലിയാചാരം. അത് ചെയ്തതിന് ശേഷം കുലദീപം, ആ കുലദീപം തെളിയുന്നതിന്റെ ഭാഗമായി മൂന്ന് തവണ വിളക്ക് തെളിയിച്ചുയർത്തി. എന്താണ് ഇത്? ഞങ്ങൾ കേരളത്തിൽ മാത്രമല്ല, കേരളം ഭരിക്കുന്ന പിണറായി വിജയനായാലും അല്ലെങ്കിൽ നരേന്ദ്രമോദിജി ആണെങ്കിലും എല്ലാവരോടും പറയുകയാണ്, ഞങ്ങൾക്കൊരു സ്വത്വമുണ്ട്. ഇവിടെ എല്ലാം സംരക്ഷിക്കപ്പെടുമ്പോൾ അടിസ്ഥാന ജനവിഭാഗങ്ങളായി എന്ന് നിൽക്കുന്ന ഞങ്ങൾക്ക് ഞങ്ങളുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വിശ്വാസങ്ങളും ഞങ്ങളുടെ സംസ്കൃതിയുടെ ഭാഗമാണ്. അതിനെ സംരക്ഷിക്കാൻ നിങ്ങൾ മുന്നോട്ട് വരണം, അല്ലാണ്ട് ഞങ്ങൾക്ക് ആശ്രയമില്ല. അപ്പൊ അതിന്റെ തുടക്കമായിരുന്നു നമ്മുടെ ആത്മാഭിമാനത്തിനെ നിലനിർത്തുന്നതിന് വേണ്ടി ആ ഒരു ആഘോഷം ആരംഭിച്ചു കഴിഞ്ഞു. ഇന്നലെ പോരുന്ന വഴിക്കൊരു ശിഷ്യൻ ചോദിച്ചു, ഇതെന്താണ് ഗുരു ഇനി വേണ്ടത്? നമ്മൾ പറഞ്ഞു, തുടങ്ങി കാണിച്ചു തന്നു, ഇനി നിങ്ങൾ ചെയ്യുക. വർഷാവർഷം നിങ്ങൾ നാൽപ്പത്തൊന്ന് ദിവസം മണ്ഡലവ്രതമെടുത്ത് ഇത് ആചരിക്കുക. രണ്ട് മണ്ഡലവ്രതം നിങ്ങൾക്കുണ്ടാകണം. അതായത് ഒന്ന് കുലദേവതയുമായി ബന്ധപ്പെട്ട് ഈ ഒരു തറവാട്ടിൽ ഇന്നേ ദിവസം മണ്ഡലവ്രതം അവസാനിക്കുന്ന പോലെ ഒരു മണ്ഡലവ്രതം ഉണ്ടായിരിക്കണം, വ്രതചര്യ ഉണ്ടായിരിക്കണം. ഇതൊന്നുമില്ലാത്തതല്ല മലവാരം. സാധാരണഗതിയിൽ മലവാരം എന്ന് കേട്ടാൽ നമ്മൾ മനസ്സിലാക്കുന്നത് പാണന്റെയും പറയന്റെയും വേട്ടുവന്റെയും ആദിവാസിയുടെയും ഒക്കെ ഒരു പ്രാകൃത ആചാരം എന്ന് അങ്ങനെ കരുതി.
ഹിന്ദു എന്ന് പറയുമ്പോൾ തന്നെ ഇന്നൊരു ഭിന്നതയുടെ ശബ്ദമുയർത്തുന്ന പല ആളുകളുമുണ്ട്. എന്താണ് ഹിന്ദു എന്ന് പോലും അറിയില്ല. ഒരു ഹിന്ദു എന്ന വാക്കിന്റെ അർത്ഥം അറിയാതെ പലപ്പോഴും മറ്റു മതസ്ഥർ പോലും ഹിന്ദു എന്ന് പറഞ്ഞ് പറയുന്നതെല്ലാം വേദങ്ങളെക്കുറിച്ചും ഇതിഹാസങ്ങളെക്കുറിച്ചും പുരാണങ്ങളെക്കുറിച്ചുമാണ്. എന്നാൽ അവർക്ക് തന്നെ അറിയാം, ഇവിടെ ചില മക്കൾക്ക് വേദവും പുരാണവും ഇതിഹാസവും അറിയില്ല. അവരൊരു കാലത്ത് അമ്പലത്തിൽ കയറിയിരുന്നില്ല. എന്താണ്? അവർ താഴ്ന്നവരാണ് എന്നാണ് അവരും പഠിക്കുന്നത്. എന്താ ഇവിടെ എഴുതപ്പെട്ട ചരിത്രങ്ങളെല്ലാം തന്നെ വൈദേശികന്മാർ എഴുതി വെച്ച ചരിത്രങ്ങളാണ്. ആ ചരിത്രങ്ങളിലെല്ലാം എഴുതി വെച്ചത് ഇവിടെ ഒരു ജനവിഭാഗം താഴ്ന്നവരാണ്. നമ്മുടെ കുട്ടികൾ നിരന്തരം പഠിക്കുക എന്താണ്? നമ്മൾ താഴ്ന്നവരാണ്. നമ്മൾ താഴ്ന്നവരല്ല, നമ്മൾ താഴ്ത്തപ്പെട്ടവരാണ്. രണ്ട് വാക്കും വ്യത്യാസമുണ്ട്. അപ്പോൾ ഇനി പഠിക്കേണ്ടതും പഠിപ്പിക്കേണ്ടതും പ്രചരിപ്പിക്കേണ്ടതും ഞങ്ങൾ താഴ്ന്നവരല്ല, താഴ്ത്തപ്പെട്ടവരാണ്. ആരാണ് താഴ്ത്തിയത്? അവിടെയും നമ്മൾ നിരന്തരം കള്ളപ്രചരണങ്ങൾ പറയുമ്പോൾ ബ്രാഹ്മണർ താഴ്ത്തി എന്ന് പറയുമ്പോൾ അത് തെറ്റാണ്. ബ്രാഹ്മണർ താഴ്ത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ബ്രാഹ്മണരും താഴ്ത്തണം. എല്ലാ ബ്രാഹ്മണരും നമ്മളെ താഴ്ത്തിയിട്ടുണ്ടോ? ഒരിക്കലുമില്ല. വരരുചിയുടെ കഥ കേട്ടിട്ടില്ലേ? എല്ലാ ബ്രാഹ്മണരുമല്ല, അധികാരി വർഗങ്ങളാണ് നമ്മളെ താഴ്ത്തിയത്. എല്ലാ കാലത്തും അധികാരി വർഗങ്ങളാണ്. അന്നത്തെ കാലത്ത് ആർക്കാണോ അധികാരം ഉണ്ടായിരുന്നേ? അധികാരമുള്ള ചില ബ്രാഹ്മണർ, അത്രയേ ഉള്ളൂ. അധികാരമുള്ള ചില ബ്രാഹ്മണർ. ഇവിടെ അതുപോലെ തന്നെ ഇവിടെ ഹൂണന്മാർ വന്നു, ശകന്മാർ വന്നു, അങ്ങനെ പലരും പലരും ഇവിടെ കടന്നു വന്നിട്ടുണ്ട്. മുഗളന്മാർ വന്നു, അറബികൾ വന്നു, ക്രൈസ്തവർ വന്നു, ഇംഗ്ലീഷുകാർ വന്നു, ബ്രിട്ടീഷുകാർ വന്നു. വന്നവരെല്ലാം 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 ഇന്നലെ ഉണ്ടായിരുന്ന നമ്മളെ അടിച്ച് താഴ്ത്തി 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 നമ്മളൊന്നുമല്ലാതായി. അതുകൊണ്ടത് ബ്രാഹ്മണന്റെ തലയ്ക്ക് മാത്രം ഇടരുത്, അത് തെറ്റാ. എല്ലാ നമുക്ക് ബ്രാഹ്മണനെ സൂചിപ്പിക്കാൻ വേണ്ടി പറയുന്നില്ല. ഈയിടെ നമ്മൾ ഇതുപോലെ സംസാരിച്ചു, കോഴിക്കോട് ഒരു സ്ഥലത്ത് സംസാരിച്ചപ്പോൾ റീൽ ഇങ്ങനെ വരുന്നത് നമുക്കൊരു കാണിച്ചു തരണ്ടേ. നമ്മൾ ബ്രാഹ്മണൻ എന്തോ വലിയ സംഭവമാണെന്ന് പറയാണ്, അപ്പൊ അവർക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യാണെന്നുള്ള പോലെയാണ്. നമ്മളെ സത്യത്തിന്റെ കൂടെയാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് ഇത്ര തെറ്റിദ്ധാരണ ഉണ്ടാവാൻ പാടില്ല. ഇവിടെ എന്താണ് ഹിന്ദു മതം എന്താണെന്ന് നമ്മളെ കേൾക്കുന്ന നിങ്ങളൊന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ആ ഹിന്ദു ആകൂ എന്നേ നമ്മൾ പറയുന്നുള്ളൂ. ഹിന്ദു എന്ന് പറഞ്ഞാൽ എല്ലാ ഹിന്ദുക്കളും ഒരുപോലെയല്ല. ഹിന്ദു മതത്തിൽ പ്രധാനപ്പെട്ട മൂന്ന് കൈവഴികളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട രണ്ടാണ്, അതായത് ശ്രുതി, വേദം എന്നാ പറയാ. വേദത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഹിന്ദു മതം നിലനിൽക്കുന്നത്. വേദം എന്ന് പറഞ്ഞാൽ ചതുർവേദമല്ല, അറിവ്. ഇപ്പൊ പ്രവാചകൻ മുഹമ്മദ് നബിക്ക് ഹിറാ ഗുഹയിൽ ഇരുന്നപ്പോൾ ജിബ്രീൽ മാലാഖ ഗബ്രിയേൽ മാലാഖ അരുളി ചെയ്തുകൊണ്ട് അങ്ങനെ സഞ്ചരിച്ചുകൊണ്ട് കിട്ടിയത് വേദം, സത്യവേദ പുസ്തകം എന്നാണ് പരിശുദ്ധ ഖുർആനെ അവര് പറയുക. എന്താണ് അവർക്ക് അറിവ്. ഈ അതുകൊണ്ട് തന്നെ അല്ലയോ മുഹമ്മദേ, നിനക്ക് മുമ്പുള്ള എല്ലാ വേദഗ്രന്ഥങ്ങളും ശരിവെക്കും വിധത്തിലാണ് നാം ഈ ഗ്രന്ഥം ഇറക്കുന്നത് എന്നാണ് മുഹമ്മദിനോട് അള്ളാഹ് പറയുന്നത്. അതായത് അറിവിനെയാണ് മുഹമ്മദേ നിനക്കിത് എന്താണ് അറേബ്യയിലെ നിന്റെ ഒപ്പമുള്ള ജനതയ്ക്ക് ആ അറിവിന്റെ മാർഗത്തിൽ സഞ്ചരിക്കുകയും ലോകത്തിന് അറിവാകുന്ന വെളിച്ചത്തെയും കൊടുക്കാൻ അറിവിനെ നിനക്ക് നിന്റെ ഭാഷയിൽ, നിന്റെ അല്ലയോ മുഹമ്മദേ നീ വായിക്കും. അപ്പോ നിന്റെ ഭാഷയിൽ നിനക്ക് നൽകുന്നത് നീ ലോകത്തിന് കൊടുക്കും. അവിടെ അറിവാ കൊടുത്ത്. എന്നാൽ അതേ വാക്കുകളാണോ ഇവിടെ ചതുർവേദങ്ങളിലുള്ളത്? അല്ല. പക്ഷെ എന്താണ്? ഏകം സത് വിപ്രാ വദന്തി. സത്യം ഒന്നേ ഉള്ളൂ. അതിവിടെ തമ്പി സ്വാമി പറയേണ്ടായി, സത്യം ഒന്നേ ഉള്ളൂ. അതിനെ നിങ്ങൾ അള്ളാ എന്നോ യഹോവ എന്നോ ബുദ്ധനെന്നോ ജ- ജൈനെന്നോ എന്ത് പേരിട്ട് വിളിച്ചോളൂ, നിങ്ങളുടെ ഗുരുവിൽ കണ്ടോളൂ. പക്ഷെ സത്യം ഒന്നേ ഉള്ളൂ. അഗ്നിം യമം മാതരിശ്വാനമാഹു. അഗ്നിയെന്നും യമനെന്നും മരുതനെന്നും പല പേരിട്ട് വിളിക്കുന്നത് അതിന്റെതായിരിക്കുന്ന ചൈതന്യ വിശേഷങ്ങളാണ്. കേരളം ഭരിക്കുന്നത് പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രിയാണ്. എന്നാൽ അദ്ദേഹം നേരിട്ടാണോ എല്ലാ സെക്ഷനും? അല്ല, ഓരോരോ മന്ത്രിമാരെ വെച്ചിരിക്കുകയാണ്. മന്ത്രിമാർക്ക് തന്നെ പി എ പി എയും മറ്റുള്ളതായിട്ട് വ്യത്യസ്തമാണ്. അതുപോലെ തന്നെയാണ് കേന്ദ്രവും.